ഹായ് ഓൾ, നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. വിജയിക്കാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ സക്സസ്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഫൈനൽ പോയിന്റിൽ നമ്മൾ ആഗ്രഹിച്ച അതേ ലെവലിൽ. പലർക്കും സക്സസ് കൊണ്ട് പല മീനിങ് ആയിരിക്കും. ഒരാൾ ആഗ്രഹിക്കുന്നതായിരിക്കില്ല മറ്റൊരാൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പേഴ്സണലി അവനവൻ്റെ സക്സസ് എന്ന് പറയുമ്പോൾ അവരാഗ്രഹിച്ച കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യുമ്പോൾ അവരതിൽ സക്സസ് ആയി എന്ന് പറയും അല്ലേ? ടോട്ടലി നമ്മൾ എന്താണോ ആഗ്രഹിച്ച് ചെല്ലുന്നത്, നമ്മൾ എവിടെയാണോ എത്താൻ ആഗ്രഹിക്കുന്നത്, അവിടെ ആ ഫൈനൽ മൊമെൻറ്റിൽ നമ്മളെത്തി അത് നമ്മളിലേക്ക് ലഭിക്കുമ്പോൾ നമ്മൾ അവിടെ സക്സസ് ആയി എന്ന് പറയും. ഇപ്പോൾ ഡോക്ടർ ആവാൻ പഠിക്കുന്ന ഒരു കുട്ടിയാണ് MBBS കിട്ടണ എൻട്രൻസ് എഴുതി, പിന്നെ നീറ്റ് എക്സാമൊക്കെ എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നു. ആ കുട്ടിക്ക് ഒരു ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. 5 വർഷം പഠിച്ച് ആ കുട്ടി MBBS ആയി കഴിയുന്ന സമയത്ത് ആ കുട്ടിയുടെ ഗോള്, ഫൈനൽ ഗോൾ എന്താണ്? അവിടെയാണ് ആ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോഴാണ് എന്താകുന്നത്, അത് അച്ചീവ് ആവുന്നത്. ഒരു ആന്ത്രപ്രണർ ആണെങ്കിൽ അവരെ ബിസിനസ് ഏതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എംപ്ലോയി ആണെങ്കിലും അവരെ ബിസിനസ്സോ കരിയറോ ഏതായിക്കോട്ടെ, അതിൽ അവർ മാക്സിമം റിസൾട്ട് കൊണ്ടുവന്ന് അവരവരെ അതിൽ ഒരു ബ്രാൻഡിങ്ങിലേക്കും അവരുടെ ടേൺ ഓവർ കൂടുന്നതിലേക്കും എത്തുന്ന സമയത്ത് അവർക്ക് പറയും, ആ ഇപ്പം ഞങ്ങളുടെ ബിസിനസ് വിജയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ അതുവരെയുള്ള പാത്താണ് നമുക്ക് എന്തെന്ന് പറയുന്നത്, ആ ചലഞ്ചൊക്കെ നേരിടുന്ന ആ ഒരു ജേണീനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത്. ആ ഫൈനൽ മൊമെൻറ്റിനെ ഫോക്കസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ആ പ്രോസസ്സ്, ആ ജേണിയിൽ എൻജോയ് ചെയ്യാൻ പറ്റാത്തതാണ് പലർക്കും ഫെയിലിയർ സംഭവിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പല റീസൺസും പല ആളുകളും നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുക, നമ്മളൊരു ഫൈനൽ, ഞാനിപ്പം MBBS പറഞ്ഞാലും ആന്ത്രപ്രണർ ആണെങ്കിലും അല്ലെങ്കിൽ എംപ്ലോയിഡ് ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന, നമ്മൾ സക്സസ് ആഗ്രഹിച്ച് നമ്മൾ ഗോള് വെച്ച് ചെയ്ത ആ ഒരു കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ടതാണോ ആദ്യം നോക്കുക. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് അത് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിലേക്ക് എത്തിപ്പെടുക? അപ്പോൾ നമുക്ക് വേണോ വേണ്ടേ എന്നൊക്കെ വെച്ചിട്ടുള്ള ഒരു മൈൻഡായിരിക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് അതിലേക്ക് എത്തിപ്പെടാൻ ഈസി ആയിരിക്കും. അപ്പോൾ പാഷനായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്ന് നോക്കുകയാണ്. ഇതാണ് ബേസിക്കായിട്ട് ആദ്യം നോക്കേണ്ടത്. നിങ്ങൾക്ക് സ്കില്ലുണ്ട്, നിങ്ങൾക്ക് ഉള്ളിൽ ഓൾറെഡി എല്ലാവരുടെ ഉള്ളിലും ഭയങ്കരമായിട്ടുള്ള പീക്ക് പൊട്ടൻഷ്യൽ ഉണ്ട്. ആ പൊട്ടൻഷ്യലിനെ പലപ്പോഴും പലരും തിരിച്ചറിയലില്ല. ആ ഉള്ളിലുള്ള ആ ഇന്നർ സ്ട്രെങ്ത്, മാക്സിമം എൻ്റെ ഉള്ളിലുള്ള ആ മെയിൻ സ്ട്രെങ്ത്തിനെ നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. എല്ലാവരുടെ ഉള്ളിലും ഭയങ്കരമായിട്ടുള്ള ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ട്. ആ പൊട്ടൻഷ്യൽ നമ്മൾ എന്ത് ചെയ്യണം, പൊട്ടിച്ചെറിയണം. ആ പൊട്ടിക്കണമെങ്കിൽ ആദ്യം നമ്മൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറ്റുന്നതോ ഒന്നാണോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, നോക്കണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഇഷ്ടപ്പെട്ട് നമ്മളെ ഗോളും പർപ്പസും പാഷനും ഒക്കെ അലൈൻ ചെയ്ത ഒരു സംഭവമാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് പല വീഴ്ചകളുണ്ടാവും, പല ചലഞ്ചസും ഉണ്ടാവും. ആ ഫൈനൽ പോയിന്റിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മളിത് ബ്രെയിൻ സ്റ്റോം ചെയ്യുമ്പോൾ ആ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അതാണ് ഇതാണ്, അങ്ങനെ പഠിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കാം, ഇത്ര നേരത്തെ എഴുന്നേറ്റ് പഠിക്കാം, അല്ലെങ്കിൽ സെയിൽസിന് ഞാൻ ഇന്ന് 4 കസ്റ്റമറുടെ അടുത്തേക്ക് പോകും, അവരിന്ന് ക്ലോസ് ആയിരിക്കും, അവരങ്ങനെ പറയും, ഇങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മളൊരു പ്രതീക്ഷയിൽ നമ്മൾ ഗോളൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് സ്ട്രാറ്റജിയൊക്കെ ബിൽഡ് ചെയ്ത് ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ അതിൻ്റെ ആ റോഡിലൂടെ നമ്മൾ വണ്ടി എടുത്ത് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴാണ് അപ്പുറത്തു കൂടെ വണ്ടി വരും, ഇപ്പുറത്തു കൂടെ വണ്ടി വരും, മുമ്പിൽ ചിലപ്പോൾ ഒരു കുഴി ഉണ്ടാവും. ഇതൊക്കെ അപ്പോഴായിരിക്കും നമ്മൾ കാണുക. ആ യാത്രയിലൂടെ പോകുമ്പോൾ മാത്രമേ കുഴികളെയും പിന്നെന്താണ് ഓവർടേക്ക് വരുന്ന ആളുകളെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുക. ആ സമയത്ത് നമ്മൾ പതറാൻ പാടില്ല. ആ സമയത്ത് നമ്മൾ പതറാൻ പാടില്ല. അപ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ചൊരു കണ്ടിന്യൂസ് ആയിട്ട് ആ കുഴി വരുമ്പോൾ ആ കുഴിയിൽ എങ്ങനെ ചാടി കടക്കാം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കണം. വണ്ടി ഓവർടേക്ക് ചെയ്ത് നമ്മളിത് വരുമ്പോൾ നമ്മളൊന്ന് സ്ലോ ഡൗൺ ചെയ്ത് ഒന്ന് സൈഡാക്കി കൊടുത്ത് സൈഡിലൂടെ പോവുക. അല്ലെങ്കിൽ അയാൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മളും ആക്സിലേറ്റർ ചവിട്ടി സ്പീഡിൽ അങ്ങോട്ട് പോവുകയല്ല വേണ്ടത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ സ്ലോ ഡൗൺ ചെയ്യേണ്ടടുത്ത് സ്ലോ ഡൗൺ ചെയ്യണം. ചിലപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരും, അപ്പോൾ കൊടുക്കണം. അല്ലെങ്കിൽ ഒന്ന് സൈഡിലൂടെ ഒന്ന് വ്യതിചലിച്ച് പോകേണ്ടി വരും, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ എന്താണ്, ലേൺ ചെയ്യണം. നിങ്ങൾ ഓരോ സ്റ്റെപ്പ് മുമ്പോട്ട് എടുത്ത് വെക്കുമ്പോൾ ഓരോ ലേണിങ് വേണം. ആ ലേണിങ്ങിൽ നിന്ന് നിങ്ങൾക്കൊരു വിസ്ഡം കിട്ടണം. ആ വിസ്ഡത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യണം. ആ വിസ്ഡം നിങ്ങളെ ലൈഫിൽ വീണ്ടും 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 ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി ഓരോ വിസ്ഡവും കിട്ടി അതിനകത്ത് ആ തിരിച്ചറിവിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ച് കയറി പോകുമ്പോഴേ അത് സക്സസ്സിലേക്ക് എത്തുമ്പം അതിനൊരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാവും. അല്ലാതെ നമുക്ക് സക്സസ്സിലേക്ക് എത്താൻ പറ്റും. നേരിട്ട് എന്താണ് നമുക്ക് ഒരു ഈസി വേ ഷോർട്ട് കട്ടൊക്കെ ചാടൂലേ, അതുപോലെ വേണമെങ്കിൽ സക്സസ്സിലെത്താൻ പറ്റും. ആ സക്സസ്സിനെക്കാട്ടി പവർഫുൾ നമ്മൾ അതിനകത്ത് നിന്ന് സംതിങ് എന്തെങ്കിലും ഒന്ന് പഠിച്ചുകൊണ്ട് അതിനെ റിയലൈസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ടൈം എടുക്കും, നമ്മൾ പതുക്കെ പോകേണ്ടി വരും, ചിലപ്പോൾ സ്പീഡിൽ പോകേണ്ടി വരും, ഒക്കെ ചെയ്യേണ്ടി വരും. അതിന് ആദ്യം വേണ്ടത് നമുക്ക് പേഷ്യൻസും കൂടെയാണ്. ഇതിന് കൂടെ നമുക്ക് വേണ്ടത് പേഷ്യൻസാണ്. നമ്മളെ സ്കില്ലിനെ നമ്മൾ എന്ത് ചെയ്യാണ്, പോളിഷ് ചെയ്യാണ്. നമ്മളെ നോളജിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ആ നോളജ് അന്വേഷിച്ച് എവിടെ നിന്നാണോ കിട്ടുന്നത് ആ നോളജിനെയും സ്കില്ലിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇമ്പ്രൂവ് ചെയ്യണം. ഓക്കെ, മനസ്സിലായോ?
അപ്പോഴേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, വിജയത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ഫെയിലിയറിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ മിസ്റ്റേക്കിൽ നിന്നും പഠിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ മുമ്പോട്ട് നമ്മൾ ഗോള് അന്വേഷിച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ഭയങ്കരമായിട്ടുള്ള ബിലീഫാണ്, വിശ്വാസമാണ്. പലപ്പോഴും ഈ ലാക്ക് ഓഫ് ബിലീവാണ് പലപ്പോഴും പല വ്യക്തികളെയും ഒന്ന് സ്റ്റക്കാക്കി നിർത്തുന്നത്. നമ്മൾ വിശ്വസിക്കണം, ഇത് ഞാൻ സെലക്ട് ചെയ്തത് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ്, എനിക്ക് പറ്റുന്നതാണ് എന്ന് നിങ്ങൾ പാഷനാണ്, പർപ്പസ് ഓറിയൻറ്റഡ് ആണ്, നിങ്ങൾക്ക് പറ്റുന്ന ഗോളാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 100% വിശ്വാസം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു കടുകുമണീൻ്റെ അംശത്തിൽ പോലും നിങ്ങൾ അവിശ്വാസമില്ലാതെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇതിലേക്ക് ഫോക്കസ് ചെയ്യണം, മുമ്പോട്ട് പോവണം. അവിടെ നിങ്ങളെ വിജയമുണ്ട്. നിങ്ങളെ കാത്തിരിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഫൈനൽ മൊമെൻറ്റിൽ നിങ്ങൾ റീച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന നിങ്ങളെ ഫീലിങ്സ് ഉണ്ടല്ലോ, അതിനെ നിങ്ങൾ എന്നും വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ സക്സസ് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു ആന്ത്രപ്രണർ ആണെങ്കിൽ നിങ്ങൾ ആ ബിസിനസ്സിൻ്റെ ആ ബ്രാൻഡിങ്ങും ആ ടേൺ ഓവറൊക്കെ ഫുൾഫിൽ ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഫീലിങ്ങിനെ, ആ ഇമോഷനെ നിങ്ങൾക്ക് ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റണം. ആ ഇമോഷനെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്തുകൊണ്ട്, ആ ഫീൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നന്ദി പറയാൻ കഴിയണം. അങ്ങനെ നന്ദി പറഞ്ഞ് പൂർണ്ണ വിശ്വാസത്തോടു കൂടി വിഷ്വലൈസ് ചെയ്തിട്ട് ഓരോ ഡേയും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. ഇവിടുത്തെ ടിപ്പ് നിങ്ങൾക്ക് തരാനുള്ളത് ഇതാണ്. നമുക്ക് ആ ഫൈനൽ സക്സസിനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട്, ഫീൽ ചെയ്തതുകൊണ്ട്, നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഓരോ ഡേയും വിശ്വാസത്തോടു കൂടി എന്ത് ചെയ്യണം, മുമ്പോട്ട് പോകാൻ പറ്റണം. അപ്പോഴാണ് നമുക്ക് റിസ്ക് വന്നാൽ അതിനെ നേരിടാൻ കഴിയുന്നത്. ആ റിസ്കിനെ പേടിയില്ലാതെ, റിസ്കിനെ പേടിക്കുമ്പോൾ ഓ ഇങ്ങനെ ചെയ്യണല്ലേ, അപ്പോൾ അങ്ങനെ സംഭവിക്കൂ, എന്ത് ചെയ്യും അപ്പോൾ എന്നുള്ള പേടിയായിരിക്കും പലപ്പോഴും നമ്മളെ ഒന്ന് സ്റ്റക്കാക്കി നിർത്തുന്നത്. ഒരു തരത്തിലും പേടിയില്ലാതിരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം, പൂർണ്ണ ആ ഫൈനൽ മൊമെൻറ്റിന് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് അതിനെ ഫീൽ ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് പോകുന്ന സമയത്ത് ഈ റിസ്കിനെ നമുക്ക്, ചലഞ്ചിനെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. പിന്നെ വരുന്ന ഒരു കാര്യം മടി അല്ലെങ്കിൽ പ്രോക്കാസ്റ്റിനേഷനൊക്കെയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അത് നീട്ടി വെക്കുന്നത്? ആ ഒരു ഇതിനെ സിസ്റ്റമാറ്റിക് ഒരു ഡിസിപ്ലിനായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത, ആദ്യം നമുക്കതുണ്ടോ നോക്കുക. സെൽഫായിട്ട് ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്തുകൊണ്ട് എന്താണ് ഇപ്പം ചെയ്യണം, ഇപ്പം ചെയ്യുക. അത് നാളെ എന്ന് പറയുന്നത് നമ്മളെ സക്സസ്സിലേക്ക് എത്തുന്ന ആളുകൾക്കില്ല. അത് നമ്മൾ ഫോക്കസ് ഇല്ലാത്ത ആളുകളും അല്ലെങ്കിൽ അതിനെ എന്താണ് ലാഗ് ആക്കുന്ന ആളുകളും കറക്റ്റായിട്ടൊരു പ്ലാൻ ഉണ്ടാവില്ല, കറക്റ്റായിട്ട് റൂട്ട് മാപ്പ് ഉണ്ടാവില്ല, അതുപോലെ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തവർ, ആ ഒരു പ്രൊജക്റ്റിനെ കംപ്ലീറ്റ് വിഷ്വലൈസ് ചെയ്യാൻ പറ്റാത്തവരൊക്കെയാണ് ഈ പ്രോക്കാസ്റ്റിനേഷനിൽ കൂടുതലും പെടുക. അങ്ങനത്തെ ഒരാളാവരുത് നിങ്ങൾ. കറക്റ്റായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ആ റൂട്ട് മാപ്പ് കറക്റ്റാണല്ലോ.
അങ്ങനെ കറക്റ്റാക്കി പ്ലാൻ ചെയ്ത് സ്ട്രാറ്റജി ചെയ്ത് പോകുന്ന സമയത്ത് ഇന്ന് എനിക്ക് ഇതേ ചെയ്തേ പറ്റൂ, ഇപ്പം ചെയ്യണം, 1 2 3 4 ഇതെനിക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകണം. അവിടെയാണ് നിങ്ങൾ അൾട്ടിമേറ്റ് സക്സസ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ഫൈനൽ മൊമെൻറ്റിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഒന്ന് ഞാൻ ഇവിടെ ഇരുന്നിട്ട് പോവട്ടെ എന്ന് ആലോചിക്കുന്നത്. നോ, ഇരിക്കാൻ പറ്റില്ല, അതല്ല നിങ്ങളെ സീറ്റ്. നിങ്ങൾ അവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് മുള്ളു കൊള്ളണം. ആ സീറ്റിൽ അഥവാ നിങ്ങൾ ഇരുന്നാലും നിങ്ങൾക്ക് മുള്ളു കൊള്ളുന്നതായിരിക്കണം, അത്രക്ക് തീവ്രതയുള്ളതായിരിക്കണം നിങ്ങളെ സക്സസ്സിലേക്കുള്ള യാത്ര. അപ്പം നിങ്ങൾക്ക് ആ സീറ്റിൽ ഇരിക്കാൻ പറ്റില്ല. സീറ്റിലിരിക്കുമ്പോൾ മുള്ളു കൊള്ളുന്നുണ്ടെങ്കിൽ സീറ്റിലിരിക്കാൻ പറ്റില്ല. എഴുന്നേക്കും. 1 2 3 എന്ന് പറയുന്നതിന് മുന്നേ നിങ്ങൾ എഴുന്നേക്കും. കാരണം മുള്ളു കൊള്ളുന്നുണ്ട് അവിടെ. മനസ്സിലുള്ള ആ മുള്ളിനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് കൊണ്ടുവരണം. എൻ്റെ വിജയത്തിനെ ഞാൻ ഫോക്കസ് ചെയ്ത് എൻ്റെ സക്സസ്സിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്ത് പോകണം. ഇവിടെ പല ആളുകളെയും തളർത്തുന്നത് എന്തായിരിക്കും? ചിലപ്പോൾ നിങ്ങളെ മണി ആയിരിക്കും, മണി റിലേഷൻ ആയിരിക്കും, റിലേഷൻഷിപ്പ് ആയിരിക്കും. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചതിനെ നിങ്ങൾ നന്ദി പറയണം. നിങ്ങൾക്ക് ലഭിച്ച കുറേ എന്താണോ നിങ്ങളെ തളർത്തുന്നത്, ആ തളർത്തുന്ന കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ സ്വീകരിച്ച സമയമുണ്ടല്ലോ, നിങ്ങൾക്ക് കൂടുതൽ അതിൽ നന്ദി അർപ്പിക്കാൻ തക്കവണ്ണമുള്ള കാരണങ്ങളെ കണ്ടെത്തി നിങ്ങൾ നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് അങ്ങനത്തെ കാര്യങ്ങളിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അബൻഡൻസ് മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ മാറുക. നമ്മളെ മൈൻഡിൽ ധാരാളം, നമ്മളെ ചുറ്റും, നമ്മളെ യൂണിവേഴ്സ്, നമ്മളെ ക്രിയേറ്റർ നമുക്ക് തന്ന ധാരാളം ബൈബിളിലും വേദ ഗ്രന്ഥങ്ങളിലും ഖുർആനിലൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്ത് തന്നെയാണ്? എന്താണ് പറഞ്ഞത്? നമുക്ക് ആഗ്രഹിക്കുന്നത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും, നമ്മളെ വിജയത്തിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റും, നമ്മൾ നേടിയെടുക്കാൻ, നമ്മളെ വിജയം നമ്മളെ മുന്നിൽ തന്നെയാണ്. അതിനെ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട്, നമ്മൾ ആഗ്രഹിച്ച രീതിയിലേക്ക് അതിനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട്, ഫീൽ ചെയ്തുകൊണ്ട്, ഗ്രേറ്റ്ഫുള്ളായിട്ട് ആ ബ്ലെസ്സിങ്സിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വരാനുള്ള വഴി എന്ന് പറയുന്നത് നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, നിങ്ങൾ അതിനെ ഫീൽ ചെയ്തതുകൊണ്ട്, നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി നിങ്ങൾ പോവുക. ഉള്ളതിനെ, ചെറുതിനെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി മുമ്പോട്ട് പോവുക. പലപ്പോഴും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കാൻ പറ്റാതെ നമ്മൾ വലുതിലേക്ക് നോക്കുമ്പോഴാണ്. നിങ്ങൾ ചെറുതിലേക്ക് നോക്കി നോക്കൂ, നിങ്ങളെ താഴെയുള്ളവരെ നോക്കി നോക്കൂ, അല്ലെ നിങ്ങൾ ഇപ്പോഴുള്ള സ്റ്റേറ്റിലേക്ക് നിങ്ങൾ നോക്കി നോക്കൂ, അല്ലെ നിങ്ങൾ കടന്നു വന്ന യാത്രകളെ നിങ്ങൾ കുറേയധികം ഗ്രേറ്റ്ഫുൾ ആവേണ്ട കുറേയധികം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുമുണ്ട്. അതിനെ ഓരോന്നിനെ എടുത്തിട്ട് ഓരോ ദിവസവും നന്ദി പറഞ്ഞു നോക്കൂ, മാജിക് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും.
നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ്സിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ മുറുകെ പിടിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കതിനെ മുന്നിൽ വിഷ്വലൈസ് ചെയ്ത് ഫീൽ ചെയ്ത് നന്ദി പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ കണ്ടെത്തുക. ആ ഫൈനൽ ഗോളിലേക്ക് എത്തുന്ന ആ ഒരു പോയിന്റിനെ നിങ്ങൾക്ക്, ആ ഒരു യാത്രേനെ നിങ്ങൾ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് എനിക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും നമ്മളെ ലൈഫിൽ അപ്ലൈ ചെയ്യുക. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് 1 2 3 4 എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? എടുക്കണം, ആക്ഷൻ എടുക്കണം. ഓ മാം, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഇത് പറയുന്നത്. എടുക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ആ റിസൾട്ടിനെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ആ റിസൾട്ടിന് ഓ എന്നും എക്സസൈസ് ചെയ്യാൻ എനിക്ക് 10 കിലോ കുറച്ച് സ്ലിം ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, നമ്മൾ ആ സ്ലിം ബോഡി നമ്മൾ ഫേസ് മുന്നിൽ കാണുന്ന സമയത്ത് എന്നും നമ്മൾ എന്ത് ചെയ്യും? എക്സസൈസ് ചെയ്യാൻ പോകും. പോകുമ്പോൾ ഓ ഇനി നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് മടിയായിട്ട് അല്ലെ നീട്ടി വെക്കും. നാളെ എന്ന് പറഞ്ഞാൽ അല്ലെ മടി കൊണ്ട് നമ്മൾ അവിടെ നിൽക്കും. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ ആ സ്ലിമ്മായിട്ട് ഭംഗിയായിട്ട് ബോഡിയായിട്ട് ഫിറ്റായിട്ടുള്ള നിങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. ആ ഒരു വ്യക്തിനെ നിങ്ങൾ ആ സ്ലിമ്മായിട്ട് ബോഡിയായിട്ട് നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഫീലിങ്, മറ്റുള്ള ഓ വാവ് എന്ന് പറയുന്ന ആ ഫീലിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വാവ് ഫീലിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തും നിങ്ങൾ എഴുന്നേക്കും. ഇന്ന് നിങ്ങൾ ചെയ്യും, നാളെ നിങ്ങൾ ചെയ്യും, മറ്റന്നാൾ നിങ്ങൾ ചെയ്യും. ആ വാവ് ഫീലിങ്ങിനെ നിങ്ങൾ ഫീൽ ചെയ്ത് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മുമ്പോട്ട് പോവണം. അപ്പോഴേ നിങ്ങൾ ഓ ഒന്നും കൂടെ ഉറങ്ങട്ടെ എന്ന് വിചാരിക്കും. ഒന്നും കൂടെ ഉറങ്ങട്ടെ വിചാരിക്കുമ്പോഴത്തേ ഓ വാവ് എന്നെ എനിക്ക് കാണാൻ പറ്റണം. മനസ്സിലായോ? ആ മുന്നിലുള്ള എന്നെ എനിക്ക് മുന്നിൽ ആ ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റണം. ആ ചിത്രത്തെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? സെറ്റ് ചെയ്യേണ്ടത് ആദ്യം. മനസ്സിലായില്ലേ? അപ്പം thank you all. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾ ഇത് ബിസിനസ്സോ അല്ലെങ്കിൽ നിങ്ങളെ ഏരിയയോ നിങ്ങളെ കരിയറോ ഏതാണോ അതിൽ ഞാൻ പറഞ്ഞ കാര്യത്തെ നിങ്ങൾ എന്ത് ചെയ്യുക? ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നല്ലൊരു സക്സസ്, നല്ല വിജയം എല്ലാവരിലേക്കും ഉണ്ടാവട്ടെ. നമുക്ക് ഡിസ്കഷനിലേക്ക് കടക്കാം. Thank you all, thank you so much. അപ്പോൾ എന്നും ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കും. താഴെയുള്ള ലിങ്കിൽ പോവുക, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ എന്നും രാവിലെ മോർണിംഗ് മെഡിറ്റേഷനും ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. Thank you all.